ഹലോ ഫ്രണ്ട്സ്, ചിക്കൻ ഡോവാന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും എന്റെ വീട്ടിൽ നിന്ന് സ്വാഗതം. ഞാൻ ഇനി അങ്ങനെ അധികം വീടുകളിലെ വീട്ടിലെ വ്ളോഗൊന്നും എടുക്കില്ല എന്നൊക്കെ പറഞ്ഞ് വിചാരിച്ചിരുന്നതാണ്. കാരണം കൂടുതലായിട്ട് ഫാമിലി കാര്യങ്ങളൊന്നും എക്സ്പോസ് ചെയ്യാതിരിക്കുന്നതാണ് സത്യത്തിൽ നല്ലത്. അത് എൻ്റെ ഒരു എന്താ പറയാ, ജീവിതത്തിൽ എനിക്ക് ലഭിച്ച ഒരു അറിവും കൂടിയാണ്. എക്സ്പീരിയൻസിലൂടെ ഞാൻ പറഞ്ഞു പറഞ്ഞ വാക്കുകളാണ്. അപ്പൊ എന്നാലും ഒരു ഈദ് വ്ളോഗ് എടുക്കാന്ന് വിചാരിച്ചു. രാവിലെ തന്നെ ഇപ്പൊ എണീറ്റതേ ഉള്ളൂ. സമയം ആറര മണിയായി. ഇവിടെ ദാ ഉമ്മ അടുക്കളയിലുള്ള പണിയൊക്കെ ആയിട്ടിരിക്കുകയാണ്. ഇവിടെ വേറൊരാളുണ്ടല്ലോ, നമുക്കൊന്ന് ഓഫ് ചെയ്യട്ടെ. ഹലോ, ഞാൻ നോക്കിയപ്പം ആറരയ്ക്ക് എണീറ്റപ്പം നോക്കിയപ്പം ഉമ്മാനോട് ഇവിടെ ഇരുന്ന് ഉള്ളി അരിഞ്ഞോണ്ടിരിക്കുകയാണ് കേട്ടോ.
No way lah. Hey,
ഏയ്.
go away.
അപ്പൊ ഇനി നിങ്ങളെല്ലാരും വിചാരിക്കും എക്ക എങ്ങനെയാണ് ഇവിടെ എത്തിയെന്നൊക്കെ വിചാരിക്കും. എക്ക ആക്ച്വലി എനിക്ക് എന്നെ Surprise ചെയ്യാൻ വേണ്ടി തുർക്കിന്ന് വന്നതാണ് കേട്ടോ.
No hair. No,
പക്ഷെ ഞാൻ ഇതെല്ലാം കണ്ടുപിടിച്ച് തുർക്കിന്ന് ഇവിടെ എത്തുന്നു എല്ലാം ഞാൻ കണ്ടുപിടിച്ച് ബുദ്ധി ഉപയോഗിച്ച്. അപ്പൊ ഞാൻ ഇവിടെ വന്ന് അവളെ സർപ്രൈസ് ചെയ്തു. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
no surprise.
എക്ക എന്റെ വീട്ടിൽ വന്നിട്ട് എന്നെ സർപ്രൈസ് ചെയ്യാൻ വേണ്ടി ഇരിക്കുവാണ് കേട്ടോ. ഞാന് എക്കയുടെ സർപ്രൈസ് കണ്ട് ഞെട്ടിയില്ലാന്നുള്ള ഭാഗത്തിൽ അഭിനയിക്കാം. എക്ക എന്നെ സർപ്രൈസ് ചെയ്യാൻ വേണ്ടി വന്നെങ്കിലും ഞാൻ അങ്ങോട്ട് പോയി സർപ്രൈസ് കൊടുക്കുവാണ്. Cameraman ready?
You are here? Eh? You are here?
What? Yes, I mean, yeah, I'm sure.
Are you sure?
<laughs> What?
Huh?
<laughs>
You're sure?
I'm sure what?
When you came, I'm like, <sighs>
That's the reason why I react that.
come here. Come. Come here.
Come what? Why?
Come here.
Why?
I can't believe.
<laughs> I prank you, huh? You know, actually we are doing this.
പാവം മണ്ടത്തി, പാവം മണ്ടത്തി, മണ്ടത്തി വിചാരിക്കുവാണ് ഞാൻ ഞാൻ ഞാനാണ് അങ്ങോട്ട് സർപ്രൈസ് കൊടുത്തതെന്ന് മണ്ടത്തിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല.
Why? Why? Why?
Actually, I was surprising you.
<laughs> No way! Wow!
Not you, not you. I was surprising you.
No. How? Why? How do you know?
I know everything.
No.
I know everything. I know everything.
How? How? No, how?
ഇന്ന് പെരുന്നാൾ പെരുന്നാളിന്റെ തലേ ദിവസമാണ് കേട്ടോ. അന്നൊരു ദിവസം ശ്രീലങ്കയിൽ നിന്ന് വന്ന് സർപ്രൈസ് ചെയ്യുന്നു, അതും പൊളിഞ്ഞ് ഇതും
No, it's not possible. It's not possible. Your bro told you, right?
എന്റെ എന്റെ അടുത്താണ് കേട്ടോ കളി, എന്റെ അടുത്താണ് കളി കേട്ടോ, എന്റെ അടുത്താണ് കളി.
Which one? Which which friend told which one?
ഞാൻ രാവിലെ തന്നെ മുണ്ടൊക്കെ തേച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. സമയമില്ല.
മുണ്ട് തേക്കാനാണ് കേട്ടോ പാട്. എനിക്ക് അയ്യോ തേക്കാൻ പറ്റുന്ന പരിപാടി എനിക്കറിയില്ല. പണ്ടും തേക്കൂല, ഈ തേപ്പും തേക്കൂല, മറ്റേ തേപ്പും ഞാൻ തേക്കൂല, അത് വേറെ കാര്യം. ഇതിന് മുമ്പായിട്ട് വേറൊരു കാര്യം പറയാൻ മറന്നു കേട്ടോ. ഞാനൊരു കാര്യം കാണിച്ചു തരാം. ഈ കാണുന്ന സംഭവം എന്ന് പറയുമ്പോൾ ഞാൻ അറിഞ്ഞുകൂടാത്ത പല ആളുകൾക്കും വേണ്ടിയാണ്. അതായത് ഇതെന്ന് പറയുമ്പോൾ ഫിത്ർ സക്കാത്ത് എന്ന് പറയും. നമ്മൾ സാധാരണ ചാരിറ്റി സംഭവങ്ങളൊക്കെ ധാരാളം കൊടുക്കാറുണ്ട്. അത് ഇമ്പോർട്ടന്റ് ആയിട്ട് മാൻഡറ്ററി ആയിട്ടുള്ള സംഭവമാണ്. പക്ഷെ ഇതെന്ന് പറയുമ്പോൾ നമ്മൾ പെരുന്നാളാണെന്ന് ചന്ദ്രനിലെ പറ കണ്ട് അതായാൽ നമ്മൾ പെരുന്നാൾ നമസ്കാരത്തിന് മുമ്പ്, അടുത്ത ദിവസം പെരുന്നാൾ നമസ്കാരത്തിന് മുമ്പ്, അതായത് ഇന്നലെ വൈകിട്ട് മുതൽ ഇന്ന് നമസ്കാരത്തിന് മുമ്പ് ഒരു കുടുംബത്തിൽ എത്ര പേരുണ്ടോ, ഇപ്പൊ എന്റെ കുടുംബത്തിലുള്ള ഉമ്മ വാപ്പ ഇത്ത, അപ്പൊ നമ്മൾ മൂന്ന് പേരുടെ, അല്ല ഉമ്മ വാപ്പ ഞാന്, അപ്പൊ നമ്മുടെ മൂന്ന് പേരുടെ കണക്കായിട്ട് ഒരാൾക്ക് രണ്ടേ പോയിന്റ് ആറ് കിലോ അവരുടെ സ്റ്റേപ്പിൾ ഫുഡ്. ഇവിടെ നമ്മുടെ നാട്ടിൽ അരിയാണല്ലോ, അപ്പൊ ജയ അരിയോ സുലോക അരിയോ ഏതെങ്കിലും അരി അല്ലെങ്കിൽ ബിരിയാണി അരി മറ്റുള്ള പാവപ്പെട്ട വീട്ടിലേക്ക് നമ്മൾ എത്തിക്കുക. അപ്പൊ നമ്മുടെ വീട്ടിൽ മൂന്ന് പേരുണ്ട്, ഇത്ത കല്യാണം കഴിച്ചു, അപ്പൊ അവര് വേറെ ഫാമിലിയാണ്. അപ്പൊ അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ എല്ലാ കുടുംബക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കണം. അതിന്റെ യഥാർത്ഥ അർത്ഥം എന്ന് പറയുമ്പോൾ പെരുന്നാൾ ആഘോഷ ദിവസത്തിൽ ആരും എന്താ പറയാ പട്ടിണി കിടക്കരുത് എന്നുള്ള ഉദ്ദേശത്തിലാണ്. ഈ കാലഘട്ടത്തിൽ നമുക്ക് അരി ഇല്ലാത്ത ഒരു ഫാമിലിയും ഇല്ല ഈ ഒരു കൊച്ചു കേരളത്തിൽ. അപ്പൊ അത്ര പട്ടിണിയൊന്നുമില്ല. അപ്പൊ അത് പല ആളുകളും എന്താ പറയാ, പല ആളുകളും അല്ല, എല്ലാ മുസ്ലിംസും അത് തുടർന്ന് പോകുന്ന ഒരു സംഭവമാണ്. അത് മാൻഡറ്ററി ആയിട്ടുള്ള ഒരു സംഭവം കൂടിയാണ്. അപ്പോൾ എങ്ങനെയാണ് എക്ക എത്തിയതൊക്കെ പറഞ്ഞില്ലേ? എക്കയുടെ തുർക്കിന്ന് വന്ന സർപ്രൈസ് വരെ ഞാൻ അടിച്ചു കൊടുത്തു. അന്ന് ശ്രീലങ്കയിൽ ഭയങ്കര സർപ്രൈസ് വന്നിട്ട് ഞാനാണ് അവിടെ പോയി സർപ്രൈസ് ചെയ്തത്. നമ്മളവിടാണ് ആ കളി അല്ലേ? ഈദ് മുബാറക്.
What? What?
അപ്പോൾ ഞാൻ ഈ പള്ളിയിൽ പോകാൻ വേണ്ടി പോവാണ്. ഇതാണ് എന്റെ പെരുന്നാൾ കൊടി. പെരുന്നാൾ കൊടിയൊന്നും എടുക്കുന്നില്ല എന്ന് പറഞ്ഞ് ഇരുന്നതാണ്. അപ്പൊ പിന്നെ അതാണ്ട് ഒരു മുണ്ടും ഒരു ഷർട്ടും തൊപ്പി നമ്മുടെ കസാക്കി തൊപ്പിയാണ്. അപ്പോ പള്ളിയിൽ നമസ്കാരമൊക്കെ കഴിഞ്ഞു. നമസ്കാരമൊക്കെ കഴിഞ്ഞ് ഞാൻ പെരുന്നാൾ കഴിഞ്ഞ് ഇറങ്ങി. എം എൽ എ ഒരു ഹായ് പറ. ഇവിടെ തന്നെ കുറെ കുറെ പേരുണ്ട് കേട്ടോ നമ്മളെ പള്ളിയിൽ. ഇവിടെ ഉള്ള ആൾക്കാരാണ്. ഏയ് ഈദ് മുബാറക്, ഈദ് മുബാറക്. നമ്മളെ നമ്മുടെ ഫ്രീക്കന്മാരാണ് കേട്ടോ ഇവിടത്തെ. എന്റെ അമ്മ ഇതെന്തിന് എടാ നോക്കടാ, എന്റെ അമ്മോ അടിപൊളിയാടാ, കൊള്ളാം കേട്ടോ. കാരണം ഇവിടെ ഐസ്ക്രീം വണ്ടി ഐസ്ക്രീം കൊടുക്കുകയാണ്. അപ്പൊ എന്റെ വീട്ടില് വേറെ കുറച്ച് ഗസ്റ്റ് ഒക്കെ വരുന്നുണ്ട്. അപ്പൊ ഞാൻ അങ്ങോട്ട് പോകണം കേട്ടോ, സമയമില്ല. നമ്മള് പള്ളിയിൽ നിന്ന് വീട്ടിൽ പോകുന്ന വഴിയിൽ രണ്ടുപേരെ കൂടെ വിളിച്ചു. ഹേയ്, ഇവര് ബെലാറസുകാരാണ് കേട്ടോ. അതിന്റെ ഇവിടെ നമ്മുടെ ഹലോ ഈദ് മുബാറക്. അപ്പൊ നമ്മള് വേണ്ട വേറൊരാളും കൂടെ ഉണ്ട്. ഇത് ബ്രൈന്, പിന്നെ ഇത് ബെലാറസി എന്നുള്ള വേറെ രണ്ടുപേരാണ്. അപ്പൊ ഇവരുടെ ഈ രണ്ടുപേരുടെ കൂടെ വേറെ ഒരാളും കൂടെ ഉണ്ട്. അവർ ഓൾറെഡി വീട്ടിലുണ്ട്.
പുള്ളിക്കാരി യു എസ് സിന്നാണ് കേട്ടോ പുള്ളിക്കാരി വരുന്നത്. പുള്ളിക്കാരി ഇവിടെ വർക്കലയിൽ കുറച്ചായിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പിന്നെ ഇവിടെ വിളിച്ചതാണ്, നോമ്പായി അല്ല ആ, പെരുന്നാളായിട്ട് വിളിച്ചതാണ്. പിന്നെ വേറെ ഒരാൾ വീട്ടിൽ ഇരിപ്പുണ്ട്. പെട്ടെന്ന് എനിക്ക് പരിപാടിയുണ്ട്, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി പോകണം. ഭക്ഷണം ഇന്ന് രാവിലെ അവിടെ നിന്നാണ്, ഉച്ചഭക്ഷണം കുടുംബ വീട്ടിൽ നിന്നായതുകൊണ്ട് തൽക്കാലം ഇവിടെ ഉച്ചയ്ക്കല്ല അവരെ വിളിച്ചത്. ഞാനിവിടെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പം തന്നെ ഗസ്റ്റുകൾ എന്റെ സ്റ്റൗവും കാര്യങ്ങളൊക്കെ നോക്കുവാണ്. ഇവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്. ഹായ് ബ്രയൻ, ഹൈ, ഇത് നമ്മുടെ ബ്രയൻ എക്കാ. ഇവിടെ ഇതാണ്ട് നമ്മള് കിച്ചണില് പാലാട, പിന്നെ പറോട്ട, ചിക്കൻ പൊരിച്ചത്, പിന്നെ പാ- എന്തൊക്കെയുണ്ട്, ഉറട്ടി. അതാണ്ട് ഇവിടെ വേറെ കുറച്ച് പേര് ഇരിക്കുകയാണ് കേട്ടോ. ഹായ്, നമസ്കാരം. ഇത് നമ്മുടെ മെഡിക്കൽ കോളേജിലുള്ള, പറയൂ, ഇൻട്രൊഡ്യൂസ് ചെയ്യൂ,
എന്ത്?
ആരാണെന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യ്.
ഞാൻ ഡോക്ടർ ജയപ്രകാശ്,
ഡോക്ടർ ജയപ്രകാശ്, സൈക്കാട്രിക് വിഭാഗം അല്ലേ?
സൈക്യാട്രിസ്റ്റ്.
സൈക്കാട്രിസ്റ്റ് ആണ് കേട്ടോ. അപ്പം എന്താണ്ട് വേറെ കുറച്ച് പേര് ഇതുകൊണ്ട് അവിടെ കാടും മലയും നടന്ന് കാണാൻ വേണ്ടി പോവാണ്. അതുകൊണ്ട് മൂന്ന് പേര് അവിടെ ഉണ്ട് കേട്ടോ. അവർ ബലാറസുകാരാണ്. ഇവിടെ നമ്മൾ ഭക്ഷണത്തിന്റെ മുന്നിൽ എല്ലാരും നിൽക്കുകയാണ് കേട്ടോ. ഏക്കാ say hi. Hi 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 hi.
Namaskar.
ഏ- ഏറ്റവും പ്രായം കൂടിയതും കാണിക്കുന്നുണ്ട് ഏറ്റവും പ്രായം കുറവ് പുള്ളിക്കാണ് കേട്ടോ. അവരെല്ലാരും ഇവിടെ നിന്ന് കഴിച്ചോണ്ടിരിക്കുകയാണ്. ഇവിടെ ചിക്കൻ പൊരിച്ചതും പിന്നീട് പാലാട, ഒറട്ടി, പൊറോട്ട, പിന്നെ വെജിറ്റേറിയൻ കറി, വെജിറ്റേറിയൻ ഉള്ളവർക്ക് എല്ലാവർക്കും ഉണ്ട് കേട്ടോ. ഹോ, ഇതിനുള്ളിൽ അയ്യോ കഴിച്ച് കഴിച്ച് നമ്മൾ വയറിറങ്ങുമെന്ന് വേണം പറയാൻ. ഇതിന് ശേ- ഉള്ളിൽ എൻ്റെ മാമിയുടെ വീട്ടിൽ പോയി അവിടെ എൻ്റെ വാപ്പാരടുത്തും അവരെല്ലാവരും ഒക്കെ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് കുറേ ഭക്ഷണം കഴിച്ചു. How was the food?
I'm so.
You you want some more food? You want some more food?
Give me three days. Two hours.
ഭക്ഷണം കഴിച്ചൊക്കെ ഇവര് ഫുള്ളായിട്ട് ഇരിക്കുക. കാരണം അവന്റെ ഗർഭിണിയായെന്നൊക്കെയാണ് കേട്ടോ അവൻ പറയുന്നത്. അപ്പൊ അവരെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലാക്കിയിട്ട് അവര് കന്യാകുമാരിയിലോട്ട് പോവാണ് അല്ലേ? സോ നല്ല നടന്നു കേട്ടോ. അയ്യോ വെയിലടിച്ച് കുറെ നാള് ഞാൻ റെസ്റ്റ് ആയിരുന്നു. ഇപ്പോഴാണ് പിന്നെ ഒരു പെരുന്നാളൊക്കെ ആയതുകൊണ്ട് ഒന്ന് ഇറങ്ങിയെന്ന് വേണമെങ്കിൽ പറയാനായിട്ട് കേട്ടോ. It's okay, take care.
For the tickets,
No, it's okay.
You can
for food, kindness.
You are my guest, you are my guest.
Very, very much.
Take care. എന്റെ Yeah yeah come again.
I hope to see you again.
എന്റെ ഗ്ലാസ് ബ്ലോ ബ്ലറായിട്ട് ഇരിക്കുകയാണ് കേട്ടോ.
Enjoy, enjoy your trip. We'll see. I hope we'll see you again.
അങ്ങനെ ട്രെയിനിൽ കയറിയതുകൊണ്ട് അവരവിടെ ഇരിപ്പുണ്ട് കേട്ടോ.
And see you tomorrow.
ഇതുകൊണ്ട് ഇതാ കണ്ടില്ലേ, അവിടെ ഇരിക്കുകയാണ് കേട്ടോ രണ്ടുപേര്. ഫുള്ള് തിക്കും തിരക്കും. താണ്ടേ ഇത് കന്യാകുമാരിയിലോട്ട് പോകുന്ന ട്രെയിനാ.
But you can see sunrise tomorrow.
നമ്മുടെ ട്രെയിൻ ഇവിടെ എടുത്തിട്ടുണ്ട്.
പിന്നെ അവിടെ നിന്ന് Kanyakumari.
Okay,
Only one reason to go today, to see the sunset.
maybe sunrise, you can see sunrise. ആന്റിയെ follow ചെയ്യണേ, follow aunty, she's your local guardian.
ഡയറക്ട്ലി നമ്മൾ മറ്റൊരു ദിവസത്തെ വീഡിയോ ആയിട്ടാണ് തുടങ്ങുന്നത്. പൊക്കി ഇതിൻ്റെ ഇടയിൽ കഴിഞ്ഞ ദിവസം നമ്മൾ റെയിൽവേ സ്റ്റേഷനിലൊക്കെ അവരെ കൊണ്ടാക്കി. ഇതിൻ്റെ ഇടയിൽ അടിപൊളിയായിരുന്നു. നമ്മൾ എൻ്റെ വാപ്പാടെ കുടുംബത്തിലൊക്കെ പോയിട്ട് അവർക്ക് ഭക്ഷണം എല്ലാം കൊടുത്തു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും സിറ്റിയിലൊക്കെ കറങ്ങാൻ പോയി. ഞാൻ അവരെയും കൊണ്ട് നമ്മുടെ ബ്രയാനെയൊക്കെ കൊണ്ട്. പിന്നീട് അതൊക്കെ കഴിഞ്ഞ് ഇതിനിടയിൽ എക്ക ഉമ്മാടെ കുടുംബത്തിൽ പോയിരുന്നു. എക്ക അവിടെ ആഘോഷിക്കുമായിരുന്നു. ഞാൻ ഇവരൊക്കെ ഉള്ളതുകൊണ്ട് ലേറ്റായി. അവിടെ എത്തിയപ്പം പിന്നെ നമ്മൾ കുറച്ച് കസേരക്കളിയും കാഴ്ചകളായിരുന്നു. അതൊക്കെ കണ്ടിട്ട് വരാം. കണ്ടില്ലേ, അതൊക്കെ കഴിഞ്ഞു. ഇപ്പൊ രാവിലെ നമ്മൾ പെരുന്നാളിൻ്റെ ബാക്കിയായിട്ട് ഇത് പെരുന്നാളിൻ്റെ മറ്റൊരു ഡ്രസ്സാണ് കേട്ടോ. ഇതും പച്ച മുണ്ടുമാണ്. അയ്യോ സമയമില്ല, നമ്മൾ കവടിയാറെന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരു പരിപാടിയായിട്ട് പോവാണ്. എക്ക താണ്ട് ഇവിടെ ഡ്രസ്സൊക്കെ ഇട്ട് താണ്ട് വെയിറ്റ് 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 കണ്ടില്ലേ, show your back side.
What?
Size വലുതായതുകൊണ്ട് പിന്നൊക്കെ കുത്തിയാണ് കേട്ടോ പാവം വെച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ അങ്ങനെ പരിപാടിയായിട്ട് പോവാ. നമ്മൾ വണ്ടിയിൽ കയറി പോവാണ്. എൻ്റെ അമ്മ നല്ല തിരക്കാണ് കേട്ടോ തിരുവനന്തപുരത്ത് രാവിലെ ആയപ്പോ. ബസ്സിൽ സ്ഥലമില്ലാത്തതുകൊണ്ട് പുലിച്ചാടിയെ ഞാൻ ബസ്സിൽ കയറ്റിയിട്ടു കേട്ടോ. സോറി, വണ്ടിയിൽ സ്ഥലമില്ലാത്തതുകൊണ്ട്. ഞാൻ ഇതിൻ്റെ ഇടയിൽ എൻ്റെ കസിൻസിനെയൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. അവരും താണ്ട് ഇവിടെ ഓൾറെഡി എത്തിയിട്ട് ഇല്ല, ഇവിടെ കയറിക്കോ അണ്ടേ, അവരും ഓൾറെഡി വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ ട്രിവാൻഡ്രത്ത് ഒരു സോപ്പ് ടർഫ് എന്ന് പറയുന്ന സംഭവമുണ്ട്. അങ്ങോട്ടാണ് കേട്ടോ നമ്മൾ വന്നിട്ടുള്ള ആണ് കേട്ടോ സംഭവം. കണ്ടില്ലേ, അവര് താണ്ടെ അത് എയർ കയറ്റി സംഭവം താണ്ടെ വലുതാക്കുവാണ് കേട്ടോ. ഇനി ഇതിൽ സോപ്പൊക്കെ നിറച്ച് ഈ ചൂട് വെള്ളത്തിൽ നമ്മൾ ഈ സോപ്പിൽ കിടന്ന് കളിക്കും. അതാണ് പരിപാടി. സംഭവം പൊങ്ങി കേട്ടോ, അടിപൊളി. ഓരോ ടീമായിട്ട് ആക്കിയിട്ട് നമുക്ക് ഇവിടെ എന്താ പറയാ പല കളറിലുള്ള സംഭവങ്ങളൊക്കെ ആക്കാം കേട്ടോ. അതാണ് സംഭവം. റെഡി ആയിട്ടുണ്ട്. നമ്മളിവിടെ കസിൻസ് എല്ലാം ടീമൊക്കെ വിരിച്ചിട്ടുണ്ട്.
I don't want to be same thing with him, you know? I don't want he pick me.
ഒക്കെ അബദ്ധത്തില് നമ്മളെ ടീമിൽ വന്ന കേട്ടോ. അല്ലാത്ത ആൾക്കാരെല്ലാം താണ്ടെ ഈ ഒരു ബ്ലൂ ആണ് കേട്ടോ. നമ്മളിവിടെ എല്ലാരും റെഡി ആയിട്ടുണ്ട്. ഹായ്. ആഹാ, നമ്മളങ്ങനെ ഉള്ളിലോട്ട് കയറുവാണ് കേട്ടോ. എന്റെ അമ്മ ഓൾമോസ്റ്റ് ചെറുതായിട്ട് കളിയൊക്കെ തുടങ്ങിയിട്ടുണ്ടല്ലോ. ഇവിടെ പതയൊക്കെ ഉള്ള വാഴി ഒഴിക്കുവാണ് കേട്ടോ. നമ്മൾ ആക്ച്വലി വിചാരിക്കുന്ന പോലെയല്ല, ഭയങ്കര പാടാണ് കേട്ടോ. കുറച്ചു നേരം കഴിയുമ്പോൾ തന്നെ തളരും വരുന്നവര്. വല്ല അഞ്ചു മണിക്ക് ശേഷം വല്ല ഇരുട്ടമ്മ വല്ല പറഞ്ഞേ ഭയങ്കര പാടാണ് കേട്ടോ. ഞാനിത് കഴിഞ്ഞ് കഴിഞ്ഞ കാര്യങ്ങളൊന്നും വീഡിയോ എടുത്തില്ല, വളരെ തിരക്കായിരുന്നു, കുടുംബത്തിലൊക്കെ ആയിരുന്നു. പിന്നീട് നമ്മളെല്ലാവരും കൂടി എന്താ പറയുക, ഇവിടെ ഒരു തിരുവനന്തപുരത്ത് ഒരു ചെറിയ എന്തോ ഒരു ഫെസ്റ്റ് നടക്കുവാണ് കേട്ടോ. ആ ഒരു ഫെസ്റ്റ് നമ്മൾ കുടുംബമായിട്ട് കാണാൻ വേണ്ടി കസിൻസൊക്കെ ആയിട്ട് വന്നതാണ്. അത്യാവശ്യം നല്ല അടിപൊളി പ്രോഗ്രാമാണ് കേട്ടോ. എല്ലാ തരത്തിലുള്ള സംഭവങ്ങളും ഇവിടെ കാണാൻ സാധിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് താണ്ട് ഇവിടെ ഇവിടെ ഒരു റിംഗ് ലൈറ്റ് ഒക്കെ ഉണ്ട്. ഇതിനിടയിൽ നമ്മൾ കുറേ ഗെയിംസ് ഒക്കെ കളിച്ചു. ഇനി ഒരു വലിയൊരു വിശാലമായിട്ടുള്ള ഒരു ഫുഡ് സ്ട്രീറ്റ് ആണ് കേട്ടോ. സത്യത്തിൽ വീഡിയോ ഒന്നും എടുക്കാനുള്ള ഒരു മൂഡില്ലാത്തതുകൊണ്ടാണ് ഒരു വീഡിയോ എടുത്ത് നിങ്ങൾക്ക് നല്ലതുപോലെ കാണിക്കാൻ കഴിയാത്തത്. ഇവിടെ അത്യാവശ്യം നല്ലൊരു വൈബാണ്. എല്ലാവരും ഫാമിലി ആയിട്ടൊക്കെ വരാൻ പറ്റിയതാണ് കേട്ടോ.
അപ്പോൾ പെരുന്നാളിന്റെ വീഡിയോ ഞാൻ പെരുന്നാളൊക്കെ കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞിട്ടാണ് ഇട്ടത്. മാഹീൻ എവിടെയാണെന്ന് പലരും ചോദിക്കുന്നുണ്ട്. മാഹീന് മഞ്ഞപ്പിത്തം വന്നു കിടക്കുകയായിരുന്നു. ആ, പിന്നീട് എന്താ പറയുക, യാത്രകളൊക്കെ പയ്യെ തുടങ്ങാനുള്ള ഇതായിട്ട് തന്നെ ഇപ്പം ഞാനൊരു സ്ഥലത്താണ്. ഈ മലകളൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് എവിടെയാണെന്ന് മനസ്സിലാവാൻ പറ്റില്ല, ഞാൻ എവിടെയാണെന്ന് പറയുന്നില്ല. അതിന്റെ വീഡിയോകളൊക്കെ ആയിട്ട് പിന്നീട് വരുന്നതായിരിക്കും. ഞാനപ്പോൾ എന്തായാലും കുറച്ച് നാളിനുള്ളിൽ നിങ്ങൾക്ക് ഇത് എന്താ പറയുക, പുതിയ അന്താരാഷ്ട്ര യാത്രകളൊക്കെ തുടരുന്നതായിരിക്കും. വിസയുടെ കാര്യത്തിനായിട്ട് ഡൽഹിയിൽ വന്നു, അത് കഴിഞ്ഞ് വേറെ ഒരു സ്ഥലത്തോട്ട് വന്നു. അത് കണ്ടാൽ അറിയാം എവിടെയാണത്. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വീഡിയോ കണ്ട് അടുത്ത ദിവസം വരെ എല്ലാവർക്കും ബൈ ബൈ.